മൗലൂദ് ഓതാൻ പ്രമാണമില്ലാതെ അലയുന്ന സമസ്തയിലെ പുരോഹിതന്മാർ ഹുസൈൻ സലഫിയുടെ ഒരു ക്ലിപ്പ് മുറിച്ച് പ്രചരിപ്പിക്കുന്നു. ആ ഭാഗം കേട്ടു നോക്കൂ.
മൗലിദ് പാടില്ലെന്ന് പറയുന്ന മുജാഹിദേ, നീ പുത്തൻവാദിയാണ്. കാരണം എന്തെന്നല്ലേ, അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിൽ ഇരുപത്തിയഞ്ച് നബിമാരുടെ മൗലിദ് നിറഞ്ഞു കിടക്കുന്നു.
ഇതാണ് സഹോദരങ്ങളെ മുറിച്ച ഭാഗം. ഇനി ഇതിന്റെ പൂർണ്ണ ഭാഗം നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
മൗലിദ് കിതാബുകൾ എന്ന പേരിൽ അതേ വീടുകളിൽ വെച്ച് ചൊല്ലുന്നു. അത് ചൊല്ലുന്ന പലരുടെയും ധാരണ എന്താണ്? ഞങ്ങൾ മഹാന്മാരുടെ മദ്ഹ് പറയുന്നു, മഹാന്മാരെ കുറിച്ച് ഞങ്ങൾ നല്ലത് പറയുകയാണ്. അപ്പൊ നമ്മൾ അവരോട് പറഞ്ഞു കൊടുത്തു, പ്രിയമുള്ളവരെ, നിങ്ങൾ ഈ നല്ലത് പറയുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടാക്കിയ ഈ മൗലിദ് കിതാബുകളിലൊക്കെ അവരെക്കുറിച്ചുള്ള കെട്ടുകഥകളാണ് പലതും. നിങ്ങൾ അവരെ വിളിച്ച് തേടുന്ന വരികളാണ് അതിലുള്ളത്. അത് പാടില്ല, അങ്ങനെയുള്ള മൗലിദ് പാടാൻ പാടില്ല. അങ്ങനെ ഒരു മദ്ഹ് എന്ന പേരിൽ നിങ്ങൾ വീടുകളിലോ എവിടെയും പള്ളികളിലോ വെച്ച് ചൊല്ലാൻ പാടില്ല. അതല്ല പൊറുക്കാത്ത സംഗതിയാണ്, അത് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യമാണെന്ന് പറയുമ്പോൾ, അത് പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ മുജാഹിദുകൾ പറയുമ്പോ ഈ സാധാരണ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഈ മൗലീദ് ഉയർത്തിപ്പിടിക്കുന്ന ചില പുരോഹിതന്മാരുണ്ട്, ചില മുസ്ലിയാക്കന്മാരുണ്ട്, ചില തങ്ങന്മാരുണ്ട്, തങ്ങന്മാരെന്ന് പറയപ്പെടുന്നവരുണ്ട്. അവരതാ ജനങ്ങളെ വിളിച്ചു കൂട്ടിക്കൊണ്ട് പറയും, ഓ മൗലവിമാരെ, മൗലൂദിനെ എതിർക്കുന്ന, മൗലിദ് പാടില്ലെന്ന് പറയുന്ന പുത്തൻവാദികളെ, നിങ്ങൾക്ക് പാരമ്പര്യമില്ല. നമുക്ക് പാരമ്പര്യമില്ല. പിന്നെ ആർക്കാ പാരമ്പര്യം? മൗലിദോതുന്ന ഞങ്ങൾക്കാണ് പാരമ്പര്യമുള്ളത്. എവിടെയാ പാരമ്പര്യം? അവരതാ ജനങ്ങളോട് പച്ചയായി പറയുന്നു. പത്രങ്ങളിൽ അത് റിപ്പോർട്ടായി ജില്ലയിൽ എന്ന് തന്നെ എനിക്ക് വായിക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്താണ് അവർ തെറ്റിദ്ധരിപ്പിച്ചത്? മൗലിദ് പാടില്ലെന്ന് പറയുന്ന മുജാഹിദേ, നീ പുത്തൻവാദിയാണ്. കാരണം എന്തെന്നല്ലേ, അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിൽ ഇരുപത്തിയഞ്ച് നബിമാരുടെ മൗലിദ് നിറഞ്ഞു കിടക്കുന്നു. എങ്ങനെയുണ്ട്? കേൾക്കുന്നവൻ എന്താ വിചാരിക്കുക? ഖുർആൻ മുഴുവൻ മൗലൂദാണ്. ആരുടെ മൗലൂദ്? ഇരുപത്തിയഞ്ച് നബിമാരുടെ പേരല്ലേ ഖുർആനിലുള്ളത്. ആ ഇരുപത്തിയഞ്ച് നബിമാരുടെ മൗലീദ് ഖുർആനിൽ നിറഞ്ഞു കിടക്കുന്നു. എന്തിനാണ് ഈ തെറ്റിദ്ധരിപ്പിക്കുന്നത്? നിങ്ങൾ മമ്പുറം മൗലിദ് പരിചയമില്ലേ? അതേ മുഹീദ്ദീൻ മൗലീദ് പരിചയമില്ലേ? ഷറഫല്ലനാം അറിയില്ലേ? മങ്കൂസ് അറിയില്ലേ? ബർസഞ്ചി അറിയില്ലേ? ഒട്ടേറെ മൗലിദുകൾ വീടുകളിലില്ലേ? ആ മൗലിദുകളിൽ എന്താ ഉള്ളടക്കം എന്ന് ഞാൻ ആമുഖമായി എന്റെ ശ്രോതാക്കളോട് പറഞ്ഞത് എന്തിനാ? ഇത് വെച്ചുകൊണ്ടാണ് സാധാരണക്കാരൻ ചിന്തിക്കുന്നത്, ഓ മുജാഹിദുകൾ പിഴച്ചവര് തന്നെ. കാരണം അള്ളാന്റെ ഖുർആനിൽ ഇങ്ങനെ ഈസാ മൗലിദും മൂസാ മൗലിദും നോഹ് മൗലിദും ഇബ്രാഹിം മൗലിദും ആദം മൗലിദും മുഹമ്മദ് മൗലിദും അതേ അയ്യൂബ് മൗലിദും സക്കരിയ മൗലിദുമൊക്കെ മഹാന്മാരായ അമ്പിയാക്കളുടെ പേരിൽ ഉണ്ടായിട്ട് ഈ മുജാഹിദുകൾ അതിനെ എതിർക്കുന്നുവെങ്കിൽ അവര് പുത്തൻവാദികൾ തന്നെ.
എന്നല്ലേ സാധാരണ ജനം തെറ്റിദ്ധരിക്കുക. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളോട് വളരെ വിനയത്തോടെ പറയട്ടെ, ഇവര് മൗലിദ് പ്രവാചകന്മാരുടെ മൗലിദ് ഖുർആനിലുണ്ടെന്ന് പറയുന്നത് മഹാവഞ്ചന തന്നെ. ഖുർആനിൽ അങ്ങനെ ഇവര് സമൂഹത്തിൽ പരിചയപ്പെടുത്തുന്ന നിലക്കുള്ള ഒരു മൗലിദും ഖുർആനിലില്ല. ആദം നബിയെ കുറിച്ചില്ല, മൂസ നബിയെ കുറിച്ചില്ല, ഒരു പ്രവാചകന്മാരെ കുറിച്ചുമില്ല. പിന്നെ ആ പ്രവാചകന്മാരെ കുറിച്ച് ഖുർആനിൽ എന്താ ഉള്ളത്? ആ നബിമാര് സഹിച്ച ത്യാഗങ്ങൾ ഖുർആനിലുണ്ട്. അവര് ചെയ്ത നന്മകളെ കുറിച്ച് ഖുർആനിലുണ്ട്. അവര് ചെയ്ത നല്ല നല്ല കാര്യങ്ങളെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. ഇങ്ങനെ അവർ ഈ സമൂഹത്തിന് അർപ്പിച്ചിട്ടുള്ള സംഭാവനകൾ, അവർ ചെയ്തിട്ടുള്ള ത്യാഗങ്ങൾ, അവർ അവരുടെ കാലഘട്ടത്തിലെ ജനങ്ങളിൽ നിന്ന് അനുഭവിച്ചിട്ടുള്ള പ്രയാസങ്ങളൊക്കെ അമ്പിയാക്കളെ കുറിച്ച് ചരിത്രത്തിൽ, അതേ അവരുടെ ചരിത്രം പറയുന്നിടത്ത്, കഥകൾ പറയുന്നിടത്ത് പരിശുദ്ധ ഖുർആൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതാണോ മൗലിദ്? മഹാന്മാരെ കുറിച്ച് അഥവാ അമ്പിയാക്കളെ കുറിച്ച് ഉള്ളത് കൃത്യമായി പറയുന്നതിനാണോ മൗലിദെന്ന് പറയുന്നതെങ്കിൽ ആ മൗലിദ് കൂട്ടരെ നിങ്ങളെക്കാൾ പാരായണം ചെയ്യുന്നവർ ഞങ്ങളാണ്. കാരണം ഞങ്ങൾ പുണ്യമുദ്ദേശിച്ചുകൊണ്ട് പാരായണം ചെയ്യുന്ന ഏക ഗ്രന്ഥം അള്ളാഹുവിന്റെ ഖുർആനാണ്. ആ ഖുർആൻ എത്ര തവണ ഓതിയാലും എത്ര തവണ പാരായണം ചെയ്താലും നമുക്കതിനോടുള്ള മഹബത്ത്, നമുക്കതിനോടുള്ള മധുരം തീരുമോ? ഒരക്ഷരം പാരായണം ചെയ്താൽ പത്ത് പുണ്യമുണ്ടെന്ന് അല്ലാഹു റബ്ബുൽ ആലമീൻ നമ്മെ അറിയിച്ചിട്ടുള്ള ഇതുപോലുള്ള മഹനീയമായ ഒരു ഗ്രന്ഥം ലോകത്ത് വന്നിട്ടില്ല, ഇനി വരാനുമില്ല. ആ ഖുർആൻ ഓതുന്നവരല്ലേ മുസ്ലിമീങ്ങളായ നമ്മളൊക്കെ? ആ ഖുർആനിൽ നബിമാരുടെ മൗലിദുണ്ടെങ്കിൽ അത് നിങ്ങൾ മൗലിദെന്ന് തെറ്റിദ്ധരിച്ച മൗലിദ് അതിലില്ല. കാരണം എന്തെന്നല്ലേ ഞാൻ നേരത്തെ പറഞ്ഞു, പ്രവാചകന്മാരെ കുറിച്ച് ഉള്ളതല്ലാത്ത ഒരു പരാമർശവും ഖുർആനിലില്ല. അവരെ കുറിച്ച് ഒരു കെട്ടുകഥയുടെ അരവരി പോലും ഖുർആനിലില്ല. അവരെ വിളിച്ച് തേടുന്ന ഒരക്ഷരം ഖുർആനിലില്ല. നിങ്ങൾ പരിചയപ്പെടുത്തുന്ന മൗലിദിന്റെ ഉള്ളടക്കം എന്താണ്? അവരെക്കുറിച്ച് ഉള്ളതും പറഞ്ഞിട്ടുണ്ടാകും, ഇല്ലാത്ത കെട്ടുകഥയും പറഞ്ഞിട്ടുണ്ടാകും, അവരെ വിളിച്ച് തേടുന്ന വരികളും അതിലുണ്ട്. ഇതല്ലേ നിങ്ങൾ പരിചയപ്പെടുത്തുന്ന പഠിപ്പിക്കുന്ന മൗലിദ് കിതാബ്? ആ നിലക്ക് ആദം നബിയെ കുറിച്ച് ഖുർആനിലുണ്ടോ? മൂസ നബിയെ കുറിച്ചുണ്ടോ? നൂഹ് അലൈഹിസ്സലാമിനെ കുറിച്ചുണ്ടോ? ഇബ്രാഹിം അലൈഹിസ്സലാമിനെ കുറിച്ചുണ്ടോ? അയ്യൂബ് നബിയെ കുറിച്ചുണ്ടോ? ഇസ്മായിൽ അലൈഹിസ്സലാമിനെ കുറിച്ചുണ്ടോ? യൂസുഫ് നബിയെ കുറിച്ചുണ്ടോ? ഇല്ല. മഹാന്മാരായ ആ പ്രവാചകന്മാരൊക്കെ സഹിച്ച ത്യാഗങ്ങളും അവരുടെ നന്മകളും അവർ സഹിച്ച ബുദ്ധിമുട്ടുകളും അവർ ചെയ്തിട്ടുള്ള നന്മകളും ഒക്കെ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അതിനാരാണെതിര്? അത് പറയരുതെന്ന് ആരാ പറഞ്ഞത്? അത് പറയുന്നതിനോട് ആർക്കാണ് എതിർപ്പുള്ളത്? അതിനാണോ നിങ്ങൾ മൗലിദെന്ന് പറയുന്നതെങ്കിൽ ആ മൗലിദ് ഏറ്റവും ഓതുന്ന പാരായണം ചെയ്യുന്നവര് ഞങ്ങൾ തന്നെയാണ്.